കളിക്കളത്തിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഞാറക്കൽ മഞ്ഞനക്കാട് സ്വദേശി ആദിത്യൻ എന്ന വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി മറ്റൊരു കളിസ്ഥലത്ത് കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുകയും ഇതിലെ പ്രതികളെ നിസ്സാര വകുപ്പുകൾ ചേർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന തരത്തിൽ രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കിയതിലും S C S T J J Act ഇടാത്തതിലും പ്രതിഷേധിച്ച് നീതി നിഷേധിക്കപ്പെട്ട് ഇന്ന് ഉത്രാട ദിനത്തിൽ അറുപത്തിയൊൻപത് ദിവസം പിന്നിട്ടതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന പാതയിൽ പ്രതിഷേധ ഓണസദ്യ കഴിച്ച് യൂത്ത് കോൺഗ്രസ് സമരം നടത്തി.
നീതി നിഷേധിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി, അതും അതിക്രൂരമായി മർദ്ദനമേറ്റ ഒരു വിദ്യാർത്ഥി, അതിനേക്കാൾ ഉപരി ഈ വൈപ്പിൻകര മണ്ഡലത്തിൽ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി മർദ്ദിക്കപ്പെട്ടിട്ട് ഇന്ന് ഈ ഉത്രാട ദിവസം അറുപത്തി ഒൻപത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ നീതി നിഷേധത്തിനെതിരെയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഓണ ആഘോഷത്തിന്റെ ഒരു മൂഡിലാണ്. ഞങ്ങൾ ഇന്നേ ദിവസം ഒരു പ്രതിഷേധ സദ്യയുമായി ഈ ഒരു വിഷയത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോക്കമില്ല എന്ന് മേലധികാരികളോട് വിളിച്ചു പറയുന്ന ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരവുമായി യൂത്ത് കോൺഗ്രസ് പാർട്ടിയും ഉൾപ്പെടെ ഈ തെരുവുകളിൽ ഉണ്ടാവും എന്ന് വിളിച്ച് ഉറക്കെ പറയുകയാണ്. അഭിവാദ്യം.
മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ എസ് സി എസ് ടി സംയുക്ത വേദി ജനറൽ കൺവീനർ വി എസ് രാധാകൃഷ്ണൻ, സംസ്ഥാന വേട്ടുവ സഭാ president Harish Mulancheri, K P M S സംസ്ഥാന assistant secretary Prashobh Njavelil, D C C vice president Tito Antony, Congress മണ്ഡലം president A P Lalu, youth Congress നേതാക്കന്മാരായ നിതിൻ ബാബു, ആഷ്ലിൻ Paul, Vishnu Pallath, K S Sreeyesh, K S Harshad, Anoop Sasi, Arun Babu, Congress നേതാക്കന്മാരായ Augustine Mandoth, Jude Pulikkal, Saju Mampilly, Paul J Mampilly, Antony Punnathra, Renil Pallath, K J Bijoy, Collins Mattathil, M J Joseph, T C Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു.